ഹലോ ഫ്രണ്ട്സ്, രാവിലെ തന്നെ ഇവിടെ കിടിലൻ മഴ കേട്ടോ, അടിപൊളി മഴ ആണ്. ഇവിടെ കംപ്ലീറ്റ് വെള്ളം കേട്ടോ, നല്ല രസമുണ്ട്. അപ്പോൾ കുറച്ച് നാളായി നമുക്ക് ഇവിടെ നല്ല മഴ കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഉണ്ടോ, നമ്മുടെ ജാമ്പയും അതിനൊക്കെ തന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ ചാറുന്നുണ്ട്. ഈ വെള്ളത്തിലേക്ക് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും കേട്ടോ. കേട്ടോ, ഇങ്ങനെ മഴ ഇങ്ങനെ ചാറുകയാണ്. അതാ ഇവിടെ കേട്ടോ, നിറയെ വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളി കേട്ടോ. ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് മൊത്തം കാടായി കേട്ടോ. ഇനിയൊക്കെ എല്ലാം വൃത്തിയാക്കുണ്ട്, മഴയായതുകൊണ്ട് വൃത്തിയാക്കിയില്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ നല്ല കിടിലൻ മഴ കേട്ടോ. ശരിക്കും പറഞ്ഞാൽ രാവിലെ തുടങ്ങിയാണ് കേട്ടോ, പക്ഷേ ഇതുവരെ തീർന്നിട്ടില്ല. എല്ലായിടത്തും നല്ല കിടിലൻ മഴ. അതൊക്കെ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്ക് ഇതൊക്കെ നമ്മൾ ആമ്പലും താമരയൊക്കെ നനഞ്ഞ് ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് കേട്ടോ. നല്ല കിടിലമായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ ആ കൈസർ അവിടെ കിടന്നിങ്ങനെ ഓടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവിടെ തുറന്നു വിട്ടു കേട്ടോ. മഴയാണെങ്കിൽ അങ്ങനെ തുറന്നു വിടാറില്ലായിരുന്നു, ഇപ്പോൾ തുറന്നു വിട്ടു. അപ്പോൾ ഇതെല്ലാം കണ്ടോ, ഇവിടെയൊക്കെ നന്നായിട്ട് നനഞ്ഞിട്ടുണ്ട്. അടിപൊളി കേട്ടോ. നല്ലൊരു എന്താ പറയുക, കിടിലൻ ഒരു വൈബ് തന്നെ കേട്ടോ. നമ്മളെ പേരയൊക്കെ നനഞ്ഞ് കുളിച്ചിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളം കേട്ടോ, കിടിലമായിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇതിനൊക്കെയുള്ള വീഡിയോസിനായിട്ട് ഒരുപാട് വെറൈറ്റി ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മളെ തെങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ, നല്ല കിടിലമായിട്ട് ഇങ്ങനെ നിൽപ്പുണ്ട്, നനഞ്ഞ് കുളിച്ച് നിൽക്കുകയാണ്. അതിനൊക്കെ എടുത്ത് അവിടെ വരുമ്പോഴത്തേക്ക് അവിടെ ആ ഭാഗത്ത് വേറൊരു തെങ്ങ് ഇരിപ്പുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ടോ വേറൊരു തെങ്ങും കാര്യങ്ങളും നിൽപ്പുണ്ട് കേട്ടോ. 3 വർഷത്തേക്ക് ആക്കി തന്നെ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഫ്രൂട്ട്സ് ഏരിയ ആണ് കേട്ടോ. ഇതെല്ലാം നമ്മളെ ഫ്രൂട്ട്സ് ഏരിയയാണ്. അതൊക്കെ അങ്ങോട്ടുള്ള ചെടിയാണ്. ഓക്കെ സാർ, കണ്ടോ ഇപ്പോഴും നല്ല മഴ ചാടുന്നുണ്ടോ, മഴ ഇങ്ങനെ ചാടി ചാടി നിൽക്കുകയാണ് കേട്ടോ, തോന്നിട്ടില്ല. അപ്പോൾ നല്ലൊരു എന്താ പറയുക ഒരു കിടിലൻ കാഴ്ച. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനെ കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അതാണ് വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് കാണുക കേട്ടോ, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് വരാം. നമ്മളെ കൈസർ ഇപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാണ്ട അവിടെ ഇങ്ങനെ നനഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ, നല്ല മഴ ജസ്റ്റ് ഇപ്പോൾ തോന്നിയിരിക്കുകയാണ്. അപ്പോൾ രാവിലെയും രാത്രിയും ഒക്കെ നല്ല മഴ കേട്ടോ, കിടിലൻ മഴ. കൈസർ, അപ്പോൾ കൈസർ ദാ അവിടെ ഇങ്ങനെ നിൽക്കുന്ന കേട്ടോ. ഓക്കെ സാർ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. കിടിലൻ മഴ, ഇതാ നല്ല മേഘം കണ്ടോ. അപ്പോൾ ഇനി നല്ല മഴ പെയ്യാനുള്ള സാധ്യത നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ ദയവായിരുന്നു കേട്ടോ, ഞാൻ അടുത്തൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.